Biggboss season seven live അപ്ഡേറ്റിലേക്ക് വരാം. ജിഷൻ മോഹൻ എല്ലാവരെയും പരിചയപ്പെടുന്നുണ്ട്. അങ്ങനെ ആ കൂട്ടത്തിൽ അനീഷിൻ്റെ അടുത്ത് വന്നിട്ട് ജിഷൻ ചോദിച്ച്, അനീഷ് എന്നല്ലേ പേരെന്ന് ചോദിച്ച്. അത് എൻ്റെ പേരാ, നിങ്ങളുടെ പേരെന്താണെന്ന് പറയാൻ അനീഷ് ഉടനെ തന്നെ അങ്ങോട്ട് പറഞ്ഞ്. അപ്പോൾ ജിഷൻ ചോ പറഞ്ഞ്, എൻ്റെ ഈ പ്രഡിക്ഷൻ ലിസ്റ്റ് വന്നപ്പം അതിലെൻ്റെ പേര് നിങ്ങൾ നിങ്ങൾ കേട്ട് കാണുമല്ലോ, നിങ്ങൾക്കറിയാമല്ലോ, നിങ്ങൾ ഈ അനുമോളുടെ അടുത്ത് ഇറക്കിയ ആ ഒരു അഭ്യാസം എൻ്റെ അടുത്ത് കാണിക്കരുതും, നിങ്ങളുടെ നമ്പറൊക്കെ എനിക്ക് കുറേ അറിയാം എന്നൊക്കെ ജിഷൻ മോഹൻ പറഞ്ഞു. അതിനുശേഷം അവരൊരു ബിഗ് ബോസിലേക്ക് വന്ന ഉടനെ തന്നെ ജിഷൻ മോഹൻ ഒരു വഴക്കിനുള്ളൊരു തുടക്കം ഇട്ടിരിക്കുകയാണെന്നാണ് കണ്ടിട്ട് എനിക്ക് തോന്നുന്നത്. കാരണം അങ്ങനെയൊന്നും ചോദിക്കേണ്ട ആവശ്യമില്ല. അനീഷിൻ്റെ അടുത്ത് വന്നിട്ട് അങ്ങനെ ഒരു സംസാരത്തിൻ്റെ ആവശ്യമില്ല. ചോദിച്ചപ്പോൾ പേര് ചോദിച്ചപ്പോൾ അനീഷിന് അറിയാൻ മേലാഞ്ഞിട്ടായിരിക്കും, പേര് പറഞ്ഞു കൊടുത്താൽ മതി. പക്ഷേ ജിഷൻ അങ്ങനെയല്ല ചെയ്തത്. ജിഷൻ അനീഷിൻ്റെ അടുത്ത് അങ്ങനെ ഒരു രീതിയിലൊരു ടോക്കാണ് സംസാരിച്ചിരിക്കുന്നത്. അങ്ങനെ ഒരു വർത്താനമാണ് പറഞ്ഞത്, നിങ്ങൾ അനുമോളെടുത്ത ആ ഒരു അഭ്യാസം ഇറക്കണ്ടെന്ന്. അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ജിഷൻ അനീഷിനെ പരിചയപ്പെട്ടത്. എന്താണേലും ഇതൊരു ബിഗ് ബോസ് വീടല്ലേ, അപ്പം ഇവിടെ വരുന്ന ആൾക്കാർ ഇച്ചിരി ഒക്കെ നന്നായിട്ടൊക്കെ പെരുമാറാം.